ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതി നമ്മെയും ഏവരെയും നയിക്കുന്ന കർമ്മ ബാധ്യതകൾ, കർമ്മഭാരങ്ങൾ ഒഴിവാലാണ് ജീവിതാരോഗ്യം മെച്ചപ്പെടുക എന്നുള്ളതിലാണ് നമ്മൾ ഇന്നലെ സംസാരിച്ചു വന്നത്. അപ്പോ തീർത്ഥാടനങ്ങളും മറ്റും വഴി നമ്മൾ കാണിക്കകളുമായിട്ട് മുൻപോട്ട് പോകുന്നത് നമ്മുടെ ഉള്ളിലെ കർമ്മഭാരങ്ങളെ അഴിച്ചു കളയാൻ വേണ്ടിയുള്ള ഒരുക്കമാണ്, അതിലേക്കുള്ള ചവിട്ടുപടിയാണ്, അത് നടപ്പിലാക്കുക, അതിന്റെ സാഫല്യമാണ് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോ നമ്മുടെ ഉള്ളിൽ ഉയർന്ന ഒരു സംശയം എന്ന് പറയുന്നത്, ഈ കാണിക്ക വാങ്ങിക്കുന്നവന്റെ ഗതി എന്താണ്? ഇന്ന് ആ കാണിക്ക വാങ്ങിക്കുന്ന ആളുടെ ഒരു ഒരു അവസ്ഥയെക്കുറിച്ച് നമ്മളിവിടെ സംസാരിക്കേണ്ടതുണ്ട്. അപ്പോ അതൊന്നും ഇതിനെക്കുറിച്ച് നമ്മളിവിടെ എങ്ങനെയാണ് പറയുന്നത്? Grace can transform the negative karma from an offering into positive energy. ഓരോ കാണിക്കയും കർമാർപ്പണങ്ങളാണ്. അതിനെ നാം സ്വീകരിക്കേണ്ടി വരുമ്പോൾ അത് നമ്മിൽ ഉളവാക്കുന്ന വൈകാരികതയാണ് ഏൽപ്പിക്കുന്ന ആഘാതത്തെ തീരുമാനിക്കുന്നത്. നിഷേധാത്മകമായി സ്വീകരിക്കപ്പെടുന്ന കാണിക്കകൾ കർമ്മരണതകളെ കൂടി നമ്മിലേക്ക് പകരും. എന്നാൽ പ്രസാദാത്മകമായി സ്വീകരിക്കുമ്പോൾ അത് കാർമ്മിക ഊർജത്തെ ദുർഗുണമാക്കുകയും നമുക്കുള്ള ജീവൽ വിഭവമായി മാറുകയും ചെയ്യും. ഇതാണ് ഇതിലെ പ്രമേയം. അതായത് നമുക്ക് നമുക്ക് കാണിക്ക കാണിക്ക ഒരാൾ നൽകുന്നിരിക്കട്ടെ, നമുക്ക് സമ്മാനവുമായിട്ട് സഹായവും അല്ലെങ്കിൽ നമ്മിലേക്ക് ഒരു കാണിക്ക എത്തുകയാണ്. അപ്പോ അത് നമ്മിലേക്ക് എത്തുന്ന സമയത്ത് നമ്മൾ അതിനെങ്ങനെയാണ് സ്വീകരിക്കേണ്ടത്, സ്വീകരിക്കാമോ എന്നുള്ളതാണ് മനസ്സിലാക്കുക. കാണിക്കുക എന്നുള്ളത് കർമാർപ്പണങ്ങളാണ്. ഓരോ കാണിക്കയും നമുക്ക് തരുന്നത് സമ്മാനങ്ങളായിട്ട് വരാം. അതിൻ്റെ കൂടെ അത് നമ്മൾ സ്വീകരിക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെയുള്ള കർമ്മങ്ങൾ ഉണ്ടാകും. അപ്പോൾ അതിനെ നമ്മൾ സ്വീകരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു മാനസികാവസ്ഥയാണ്. നമുക്കറിയാം, നമ്മുടെ മുന്നിൽ വരുന്ന ഓരോ ഇൻസ്റ്റൻസസും ഓരോ സംഭവങ്ങളും നമ്മുടെ ബാഹ്യ പ്രകൃതി നമ്മളോട് നടത്തുന്ന സംവേദനങ്ങളാണ്, സംജ്ഞകളാണ്. അപ്പൊ ഈ സംജ്ഞകളുടെ കാര്യത്തിൽ എന്താണ് ഇനി ചെയ്യേണ്ടത്, അത്തരമൊരു സംജ്ഞ വരുമ്പോൾ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് പ്രകടമാക്കുന്ന, തെളിവാക്കുന്ന ശാരീരിക കാലാവസ്ഥയാണ് വൈകാരികത എന്ന് പറയുന്നത്. അപ്പോ നമുക്ക് ഈ ഒരു കാര്യം വരുന്ന സമയത്ത്, നമ്മുടെ മുന്നിലേക്ക് വരുന്ന ഒരു കാര്യത്തെ നമ്മൾ എങ്ങനെ സ്വീകരിക്കുന്നു എന്നതിനനുസരിച്ചുള്ളൊരു ശാരീരിക കാലാവസ്ഥ ഇവിടെ രൂപപ്പെടും. അതിനനുസരിച്ച് നമ്മൾ അവിടെ അഭിമുഖമായി നിൽക്കും. ഇതാണ് സാധാരണ ഉണ്ടാവുക. അപ്പോ നമുക്ക് ഒരു കർമാർപ്പണം ഇങ്ങോട്ട് വരികയാണ്, ഒരു ഒരു കാണിക്ക ഇങ്ങോട്ട് വരികയാണ്. ആ കാണിക്കയോട് നമ്മൾ നിഷേധാത്മകമായി നിന്നു എന്നിരിക്കട്ടെ. കാരണം എല്ലാ കാണിക്കകളും നമുക്ക് സ്വീകരിക്കാൻ തോന്നില്ല. കാണിക്ക അർപ്പിക്കുന്നവന്റെ ഭക്തി ഉണ്ടല്ലോ. ഇപ്പൊ ഒരാള് ഒരു ക്രൂക്കഡായിട്ടുള്ള ഒരാൾ ഒരു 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 കാണിക്കയായിട്ട് നമ്മുടെ അടുത്തേക്ക് എത്തുന്നു, ഒരു സമ്മാനമായിട്ട് എത്തുന്നു. ഒരാൾ ഒരു ഒരു ഷർട്ട് തരികയാണ്. ആ വരവിൽ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് നമുക്ക് തോന്നും. അത് നെഗറ്റീവായിട്ടുള്ള കാണിക്കയാണെന്ന് നമുക്ക് ഫീൽ ചെയ്യും. ആ ഫീൽ മതി അത് പുലിവാലായിട്ട് വരാൻ. ചിലരുണ്ട് വളരെ സ്നേഹത്തോടെ, ഭക്തിയോടെ, ആദരവോടെ അല്ലെങ്കിൽ കരുണയോടെ തരുന്നതുണ്ട്. അത് കാണിക്കുക എന്നുള്ള രൂപത്തിലാവാം, ദാനം എന്നുള്ള രൂപത്തിലാകാം, സപ്പോർട്ട് എന്നുള്ള രൂപത്തിലാകാം. അത് ആ തരുന്ന ആളുടെ ഹൃദയഭാഷയിൽ നിന്നും നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. മനസ്സിലാക്കാൻ കഴിയുമോ ഇല്ലയോ, പക്ഷെ അതിനനുസരിച്ചൊരു പ്രതിനില നമ്മുടെ ഉള്ളിലുണ്ടാവും. അതിനനുസരിച്ചൊരു വൈകാരിക അവസ്ഥ നമുക്കുള്ളിലുണ്ടാവും. ആ വൈകാരിക അവസ്ഥ ശുഭകരമാണെങ്കിൽ, വളരെ ശുഭകരമാണെങ്കിൽ, കൊള്ളാം, നന്നായി വരട്ടെ എന്ന ചിന്തയാണ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്നതെങ്കിൽ, ആ ചിന്ത ഈ വരുന്ന കർമ്മ അർപ്പണത്തെ ന്യൂട്രലൈസ് ചെയ്യും. ഇല്ലാതെയാക്കും എന്നല്ല പറഞ്ഞത്, ന്യൂട്രലാക്കും. അതിന്റെ ഗുണാവസ്ഥയിൽ നിന്നും അതിനെ വിമോചിപ്പിക്കും. ഗുണാവസ്ഥയിൽ നിന്നും വിമോചിപ്പിക്കുന്ന വെച്ചാൽ ഇപ്പോൾ ഒരാളൊരു ഷർട്ട് തന്നു, ഷർട്ട് തന്നു കഴിഞ്ഞാൽ ഷർട്ട് ഒരു ഉൽപ്പന്നമാണ്, ഉപഭോഗം ചെയ്യാനുള്ളതാണ്, എനിക്കത് ഇത് ഇട്ട് നടക്കാം. അത് ഓരോ തവണയും ഞാൻ ഇടുമ്പോഴും അത് എനിക്ക് ശുഭകരമായ ഊർജമാണ് പകരുക. അതേസമയം ആ തന്ന ഷർട്ട് ഒരു ശരിയല്ലാത്ത ഒരു വ്യക്തി, അതൊരു ഒരു അനുയുക്തനല്ലാത്തൊരു വ്യക്തിയിൽ നിന്നാണ് നമ്മൾ വാങ്ങിച്ചത്. ഓരോ തവണ ഇടുന്ന സമയത്തും ഞാൻ ആ ശരിയല്ലാത്ത സാധനമാണ് ധരിക്കുന്നത് എന്നുള്ള ഓർമ്മ നമുക്കുണ്ടാവും. ഇത് നമ്മുടെ ശരീരത്തിനോ നമ്മുടെ മനസ്സിനോ ബോധ്യപ്പെടുന്നതിനേക്കാളും കൂടുതൽ നമ്മുടെ ബോധത്തിന് ബോധ്യമുണ്ടാവും. ആ ബോധ്യം മാത്രം മതി നമ്മളെ നെഗറ്റീവിലേക്ക് പോകാൻ. അപ്പോൾ നമുക്ക് നമ്മൾ ആ ഓഫറിങ് സ്വീകരിക്കുന്ന സമയത്ത് ഞാൻ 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 ഈ ഒരു അവസ്ഥയിൽ ഇരിക്കുന്നത് കൊണ്ടാണ്, എല്ലാവർക്കും അതങ്ങനെ വരുമോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ എന്നെ കാണാൻ ഒരുപാട് വരികയും ഒരുപാട് പേര് വരികയും ഒരുപാട് പേര് ഓഫറിങ്സ് തരികയും ചെയ്യുന്നത് കൊണ്ട് ഞാനിത് ആലോചിക്കാറുണ്ട്, അല്ലെങ്കിൽ ഞാൻ അതിനകത്തൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പോ അങ്ങനെ വരുന്ന ആ ഒന്നിനെ നമുക്ക് സ്വീകരിക്കാൻ പാകത്തിലാണെങ്കിൽ, നമ്മൾ അതിനെ നമുക്ക് സന്തോഷപൂർവ്വം സ്വീകരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതോടുകൂടി അതൊരു ഊർജം മാത്രമായി മാറും. അപ്പോ അവിടെ നിന്ന് വന്നത് ശുഭമായി വന്നത് അല്ല അശുഭമായി വന്നത് അവരവിടെ നിന്ന് എങ്ങനെ ഏത് രൂപത്തിൽ ഇങ്ങോട്ടേക്ക് തന്നു കഴിഞ്ഞാലും ആ തരുന്ന സാധനം, തരുന്ന വസ്തു, ഇപ്പൊ ദ്രവ്യം അല്ലെങ്കിൽ പണം എന്താണെങ്കിലും ശരി, അത് നമ്മുടെ അടുത്തേക്ക് വരുമ്പോ ആ വരുന്നതിന്റെ ഗുണം, അവിടെ എന്തൊക്കെ ബാധ്യതകളുണ്ട്, അവിടെയൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി, അവിടെ എന്തൊക്കെ കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇതിന്റെ എല്ലാം ഗുണമുണ്ടല്ലോ. ആ ഗുണം എന്നുള്ളത് ഇല്ലാതെയാകും. ഊർജം ഊർജമാണ്, ഊർജം ഇങ്ങോട്ടേക്ക് വരികയും ചെയ്യും. അത് നമുക്ക് ഗുണകരമായി ഭവിക്കും. എന്ന് വെച്ചാൽ ആ പണം, ആ ദ്രവ്യം നമുക്ക് ഗുണകരമായി ഭവിക്കും. അതേസമയം നമുക്കത് സ്വീകരിക്കാൻ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഉള്ളം തന്നെ പറയും, നമുക്ക് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെന്ന് പറയും. ആ അത് നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ അത് പ്രശ്നമാവുകയും ചെയ്യും. കാരണം അതിന്റെ കർമ്മബാധ്യതകൾ എന്തുണ്ടല്ലോ എന്തെല്ലാം ഉണ്ടോ അതിനെയും കൂടെ നമ്മളങ്ങ് സ്വീകരിക്കും. അപ്പോ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വൈകാരികാവസ്ഥ. ഈ വൈകാരികത എന്ന് പറയുന്നത് നമ്മളിപ്പോ ഈ ചില കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മൾ പറയാറില്ല, ഇത് ശരിയോ തെറ്റോ എന്നറിയാനായിട്ട് നമ്മൾ ആ അവസ്ഥയെ മനസ്സിൽ വിഭാവനം ചെയ്ത് അതിനകത്തേക്ക് ഹൃദയം കൊണ്ടൊന്ന് പോവുക. ആ പോയി കഴിഞ്ഞിട്ട് നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന വികാരം എന്താണെന്ന് ശ്രദ്ധിക്കുക. ആ വികാരം നമ്മളോട് പറയും, അല്ലെങ്കിൽ ഈ ഇത് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കണോ എന്നുള്ളത് നമ്മുടെ ശരീരം പറയും. കാരണം ശരീരം അതുമായി കണക്റ്റഡ് ആണ്. ബുദ്ധി കൊണ്ടാണ് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പൊ ബുദ്ധി കൊണ്ട് മാറ്റി വെച്ചിട്ടുള്ളതിന് പകരം നേരിട്ട് അതുമായി കണക്ട് ചെയ്താൽ മതി. അപ്പൊ നമുക്കൊരു ഓഫറിങ് വരുന്ന സമയത്ത് ആ ഓഫറിങ് തരുന്ന വ്യക്തിയോട് അല്ലെങ്കിൽ അത് കൊണ്ടുവരുന്ന ആളോട്, ആ പ്രോസസ്സിനോട്, അയാൾ തരുന്ന രീതിയോട് നിഷ്പക്ഷമായി ഒന്ന് നിന്നാൽ മതി. നമുക്ക് മനസ്സിലാവും ഇത് സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ളത്. സ്വീകരിക്കുകയാണെങ്കിൽ സന്തോഷത്തോടെ സ്വീകരിക്കുക, സന്തോഷത്തോടെ സ്വീകരിച്ച് ഇങ്ങോട്ട് വയ്ക്കുക. എന്നിട്ടോ തിരിച്ച് നമ്മുടെ ആ സന്തോഷത്തെ അങ്ങോട്ട് പ്രകടമാക്കണം. അതിനെയാണ് പ്രസാദം എന്ന് പറയുക. നമ്മൾ അതിനെ പ്രസാദിക്കണം. നമുക്കതിന് നമ്മുടെ ഉള്ളിൽ നിന്നും പ്രസാദം ഉണ്ടാവണം. ഇതിന് പകരമായിട്ട് ഞാൻ അവന് എന്താണ് കൊടുക്കേണ്ടത് എന്നൊരു ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടാവും. അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് ഒരുപക്ഷെ അയാളുടെ സാന്നിധ്യം പോലും നമുക്ക് സന്തോഷമുണ്ടാക്കുന്നതായിരിക്കാം. അങ്ങനെ അങ്ങനെ ഒരു പ്രസാദാത്മകമായ ഒരു അവസ്ഥയിൽ നമ്മൾ അവർക്ക് തിരികെ നൽകുന്ന ഗ്രേസ്, അതാണ് പ്രസാദം എന്ന് പറയുന്നത്. ആ പ്രസാദം നമുക്കുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ ഓഫറിങ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ആ ആ ഒരു കാണിക്ക എന്ന് പറയുന്നത് ശുഭകരമായിരിക്കും എന്നുള്ളതാണ്. പ്രസാദം അങ്ങോട്ടേക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ ആ കാണിക്ക ഇവിടെ സ്വീകരിക്കപ്പെടുന്നില്ല എന്നും, സ്വീകരിക്കപ്പെട്ടു കഴിഞ്ഞാൽ തന്നെ അത് ശുഭകരമായ ഗുണങ്ങളല്ല ഇവിടെ തരിക എന്നുമാണ് അർത്ഥം.
അപ്പോ ആ നമ്മൾ ആർക്ക് എന്ത് കൊടുക്കുന്ന സമയത്തും അവിടുന്ന് തിരിച്ചൊരു പ്രസാദം കൂടെ ലഭിക്കുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കുക. നമ്മൾ കൊടുക്കുന്നതിന്, നമ്മൾ ഒരു കാണിക്ക കൊടുക്കുന്നുണ്ടെങ്കിൽ ആ കൊടുക്കുന്നതിന് നമ്മുടെ ശുഭകരമായ മാനസികാവസ്ഥ നമ്മുടെ ഭക്തിയാദരപൂർവം തന്നെ വേണം കൊടുക്കാൻ. ആ കൊടുക്കുമ്പോൾ അത് നമ്മുടെ കർമ്മങ്ങളെയാണ് കൊടുക്കുന്നതെന്ന് മനസ്സിലാക്കുക. കൊടുത്തു കഴിഞ്ഞാലോ അവിടെ നിന്ന് പ്രസാദം ഉണ്ടാകുന്നുണ്ടോ എന്ന് മനസ്സിലാക്കുക. അമ്പലങ്ങളിൽ പ്രസാദം കിട്ടും. അമ്പലങ്ങളിൽ ജീവചൈതന്യത്തെക്കുറിച്ചുള്ള സങ്കല്പമാണുള്ളത്. ചൈതന്യം പ്രവർത്തി ഒരു ഒരു എന്താ പറയാ, നമ്മളോട് നിരന്തരം വിനിമയം ചെയ്യുന്ന ഒരു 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 ചൈതന്യമല്ല അത്. ഇവിടെ ചെല്ലുമ്പോൾ ആ ചൈതന്യ മണ്ഡലത്തിൽ നമ്മൾ നിൽക്കുന്നത് കൊണ്ട് അത് അങ്ങനെയൊക്കെ ആണെന്ന് നമ്മൾ സങ്കല്പനം ചെയ്യുന്നതാണ്. അപ്പൊ അവിടെ നിന്നൊരു പ്രസാദം കിട്ടും. അതിന്റെ അതിന്റെ ഉള്ളിലുള്ള മെക്കാനിസം ഇതാണ്. അതേസമയം ഇത് നമ്മളൊരു ഗുരുവിങ്കിലേക്കാണ് പോകുന്നതെങ്കിൽ ഗുരുവിങ്കിലേക്ക് നമ്മളത് സമർപ്പിക്കുമ്പോൾ നമ്മുടെ ഭക്ത്യാദരത്തിന്റെ ആഴം അദ്ദേഹത്തിന് അറിയാൻ കഴിയും. അദ്ദേഹം അത് തിരിച്ച് പ്രസാദമായി തരും. അദ്ദേഹത്തിന്റെ പ്രസാദം, അനുഗ്രഹം, അദ്ദേഹത്തിന്റെ ഒരു പ്രാർത്ഥന, അത് മതി, അത് മതി. പക്ഷെ അതുപോലും വളരെ വലുതാണ്. അങ്ങനെ ഒരു പ്രസാദം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ നൽകുന്ന ഓഫറിങ് അവിടെ സ്വീകരിക്കപ്പെടുകയും അവിടെ അത് ശുഭകരമായ ധനമായി, വിഭവമായി മാറുകയും ചെയ്യും. ആ ഓഫറിങ് വന്നിട്ടില്ലെങ്കിൽ അതവിടെ എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് തന്നെയാണ് അർത്ഥം. അപ്പോ നിങ്ങൾ ഓഫറിങ് നൽകുകയോ സ്വീകരിക്കുകയോ ചെയ്യുന്ന സമയത്ത്, നിങ്ങൾ ഒരു കാണിക്ക നൽകുകയോ സ്വീകരിക്കുകയോ ചെയ്യുന്ന സമയത്ത് മനസ്സിലാക്കുക, അതിൽ കർമ്മഭാരത്തിന്റെ സ്വാധീനമുണ്ടായിരിക്കും. അത് ന്യൂട്രലായി പോകണമെന്നുണ്ടെങ്കിൽ ഇത് ശുഭകരമായ രീതിയിൽ അർപ്പിക്കാനായിരിക്കണം പോകേണ്ടത്. ഗുരുവിങ്കിലേക്കാണ് പോകുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അതോടുകൂടി ആ കർമാർപ്പണം ചെയ്യുന്നതോടുകൂടി പിന്നെ പുതിയ കർമ്മങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള വഴികളും കൂടെ ഗുരു പറഞ്ഞു തരും. അത് അദ്ദേഹത്തിന്റെ പ്രസാദത്തിന്റെ രൂപത്തിലാണ് കിട്ടുന്നതെങ്കിൽ വളരെ വിപുലമായ ഒരു അവസ്ഥയായിരിക്കും അത്. നമ്മുടെ ജീവിതത്തെ ശുഭകരമാക്കുന്ന ഒരവസ്ഥയായിരിക്കും. അത്തരം ഗുരുക്കന്മാരിൽ നിന്നും ആ ആ വേണ്ടുന്ന ആ ആ പ്രസാദം സ്വീകരിച്ച് നിൽക്കാനുള്ള ഭാഗ്യം നമുക്ക് ഏവർക്കും സിദ്ധിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.